Hello, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് ചോദിച്ചാൽ, എൻ്റെ ഹെയർ കണ്ടോ, എൻ്റെ ഹെയർ ആക്കപ്പാടെ ഫ്രിസ്സി ആയിട്ടിരിക്കുകയാണ്. അപ്പം അതൊന്ന് മാനേജ് ചെയ്യണം. അപ്പോൾ ഇന്നൊന്ന് കുളിക്കണം. അപ്പം ഇന്ന് അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഒരു നമുക്കൊരു മാസ്ക് ഉണ്ടാക്കാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എല്ലാം കൂട്ടൊക്കെ ചേർന്ന ഒരു വ്ലോഗ് പോലെ കൈൻഡ് ഓഫ്. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം എൻ്റെ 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 മാസ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ ഹെയർ മാസ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സാധനം ഞാൻ പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഇതാണ് ഫ്ലാസ്ക്, ഇതാണ് ഈ ഫ്ലാസ്കോ, ഇതാണ് ഫ്ലാക്സ് സീഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജെല്ലാണ് നമ്മൾ ഇന്നത്തെ ഹെയർ മാസ്കിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം അത് ഏകദേശം ഒന്നായി ആകുന്നുണ്ടായി വരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും, ഇത് ഇതൊരുമാതിരി ജെല്ലി കൺസിസ്റ്റൻസിയിൽ വരും. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റിലത്തെന്ന് പറയുമ്പോൾ പരിപാടി. അപ്പോൾ അതൊന്നും അവിടെ ഇരുന്നാവട്ടെ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ഒരു മുട്ട വേണം. മുട്ട എന്ന് പറയുമ്പോഴത്തേക്കും നാടൻ മുട്ട കേട്ടോ. അപ്പം ഒരു മുട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് ഇവിയോണാണ് കേട്ടോ. ഈ ഒരു ഒരു ഫ്രിസി ഓവറായിട്ട് ഫ്രിസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇവിയോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിയോൺ ഏകദേശം കഴിഞ്ഞു. ഈ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഹെയർ മാസ്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫ്ലാക്സ് സീഡ് ഒന്ന് സെറ്റ് ആവട്ടെ, നമുക്ക് ആ മാസ്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലാക്സ് സീഡ് ഏകദേശം ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് ഈ ഡ്രസ്സൊക്കെ മാറി ഹെയർ മാസ്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഞാൻ നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ലിലേക്ക് നമ്മുടെ എഗ് വൈറ്റ് ആണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ എഗ് യോക്ക് എടുക്കാറില്ല, ഭയങ്കര സ്മെല്ലാണ്. ഒന്നാമതേ നാടൻ മുട്ടയാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്മെല്ലുണ്ട്. അപ്പം ഇതും പിന്നെ നമ്മുടെ ഇവിയോൺ ഉണ്ടോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇവിയോണും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ മാസ്ക് എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്കിനി അപ്ലൈ ചെയ്താലോ.
ഇവിടെ ഹെയർ മാസ്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കിട്ടിയിട്ടുണ്ടല്ല, ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് പ്ലഫി പ്ലഫി ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഹെയറിൽ ഒന്ന് അപ്ലൈ ചെയ്യാമേ. അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരമൊക്കെ ഇരിക്കണം. ഇരിക്കാൻ എനിക്ക് സമയം കിട്ടുമോ എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിത് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഫ്രിസ് ഫ്രിസ് ഫ്രീ ആവും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ഫ്ലാക്സ് സീഡിലാണെങ്കിലും എഗ് വൈറ്റിലാണെങ്കിലും അങ്ങനെ. ഞാൻ എഗ് യോക്ക് എടുക്കാറില്ല കേട്ടോ. ഫ്ലൈ ഇത് തന്നെ നാടൻ മുട്ടായതുകൊണ്ട് തന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്ത് കുറച്ച് നേരം വിട്ടേക്കാം എന്തായാലും.
പിന്നെ ഈ ഫ്ലാക്സീഡിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ ഈ മുടി ഇങ്ങനെ ഇതിട്ടിട്ട് റൗണ്ട് ചെയ്ത് കെട്ടി ചെയ്ത് വെക്കുമല്ലോ, കെട്ടി വെക്കുമല്ലോ. അപ്പം അഴിച്ചിടുമ്പോഴത്തേക്കും അതേപടിയെ കിടക്കും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഹെയറൊക്കെ ഞാൻ ഏകദേശം മാസ്ക് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഒരു പരിപാടിയുണ്ട്. ഞാൻ കുളിക്കുന്നതിന് മുന്നേ എൻ്റെ അണ്ടർ ആമിൽ ഞാനൊരു പാക്ക് ഇടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിലൊരു ഡാർക്ക്നെസ് മാറാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം ചെറിയ രീതിയിൽ എനിക്കുള്ളൂ, വലുതായിട്ട് അണ്ടർ ആമിൽ ഡാർക്ക്നെസ് ഇല്ല. എന്നാലും കുറച്ച് ഞാൻ എന്നാലും ഇടും, മിക്ക ദിവസവും ഞാൻ ഇടും കേട്ടോ. വലിയ രീതിയിൽ ഡാർക്ക്നെസ് ഇല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കോ ഞാൻ യൂസ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് കോഫി സ്ക്രബാണ് കേട്ടോ. അപ്പോൾ ഇത് കോഫി ഉണ്ട്, പിന്നെ നമ്മുടെ ഷുഗർ ഉണ്ട്, നമ്മുടെ എന്താ ഷുഗറിൻ്റെ പേര് മറന്നുപോയല്ലോ, ആ ഷുഗർ ഉണ്ട്, പിന്നെ കോക്കനട്ട് ഓയിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്നും കൂട്ടിയിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം. അപ്പം ഇത് മിക്സ് ചെയ്തിട്ട് ഞാൻ അണ്ടർആമിൽ നമ്മുടെ നമ്മുടെ ഈ മാസ്ക് ഉണങ്ങുന്നത് വരയ്ക്കും ഇതൊന്ന് നന്നായിട്ട് സെറ്റ് ചെയ്തിരിക്കും കേട്ടോ. നല്ലതാണ്, നമ്മുടെ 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 അണ്ടർആമിലെ ഡാർക്ക്നെസ് ഒക്കെ നന്നായിട്ട് റെഡ്യൂസ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് മറക്കാണ്ട് ചെയ്യൂ. ഞാൻ വീക്ക്ലി ടു ടൈംസ് എങ്കിലും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് ഇട്ട് കൊടുക്കാമേ. ഇതിങ്ങനെ ഇട്ടിട്ട് കുളിക്കുന്ന സമയത്ത് ഒന്ന് കളഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, അപ്പം ഇത് രണ്ട് കയ്യിലും ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിനകത്തായിട്ടോ. അപ്പം നമുക്കിനി കുളിക്കാൻ വേണ്ടി പോവാം.
അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു കേട്ടോ. നമ്മുടെ കാലൊക്കെ നന്നായിട്ട് വിണ്ട് കീറിയിട്ടുണ്ടെങ്കിൽ, എനിക്ക് തണുപ്പ് സമയത്ത് എൻ്റെ കാല് പെട്ടെന്ന് വിണ്ട് കീറും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറ്റിയൊരു പ്രോഡക്റ്റാണ്. ഞാനിത് മീഷോ നിന്നാണ് വാങ്ങിയത്. ഇത് ഈ ഒരു സാധനം വെച്ചിട്ട് നമ്മളെ കാല് നന്നായിട്ടൊന്ന് സോക്ക് ചെയ്തിട്ട് ഇതാക്കി കൊടുക്കുമ്പോൾ നന്നായിട്ട് ക്ലീൻ ആകും കേട്ടോ. നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് ഇപ്പോൾ തന്നെ.
ഹലോ, അപ്പം നമ്മുടെ നമ്മുടെ അല്ല എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം കയറി ഫുഡ് കഴിക്കാം. ഞാനിന്ന് ഉച്ചയ്ക്ക് ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ ഒന്നുമല്ല കേട്ടോ, മുസ്ലിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് കൂടെ ഉണ്ട്. അത് ഞാനൊരു വീഡിയോയിൽ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രിങ്ക് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര ബെനിഫിറ്റ് ആയിട്ടുള്ള സ്കിന്നൊക്കെ ഗ്ലോ ആക്കാൻ പറ്റിയ ഒരു അടിപൊളി കൊളാജനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ഗുണങ്ങൾക്കുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്.
അപ്പം ഞാൻ ഇപ്പോൾ ചില സമയത്തൊക്കെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നത് കുറവാട്ടോ. ഞാൻ മുസ്ലി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ മുന്നേ കുതിർത്ത് വെക്കാറില്ല. പാല് ഞാൻ ചൂടാക്കി വെച്ചിട്ട് തണുത്തതിന് ശേഷം ഇതൊന്ന് ഇട്ട് അപ്പം തന്നെ കഴിക്കുക കേട്ടോ ചെയ്യുന്നത്. എനിക്ക് ആ ഒരു ക്രഞ്ചി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു സോഫ്റ്റ് ഫീൽ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് മടുക്കും. അപ്പോൾ അതിന് വേണ്ടി അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ ഞാനിതിൻ്റെ ഡ്രിങ്കിൻ്റെ നമ്മുടെ ഗോജി ബെറി ഡ്രിങ്കില്ലേ, ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡ്രിങ്ക് ഞാനിപ്പോൾ ഡെയിലി കുടിക്കുന്നുണ്ട് കേട്ടോ. ഡെയിലി പർപ്പസിൽ കുടിക്കുന്നുണ്ട്. ഞാനിവിടെ പരിപാടി ഏൽപ്പിച്ചാൽ അപ്പം കറണ്ട് പോകും. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഡ്രിങ്ക്. നല്ലൊരു റെഡ് കളറിലാണ് ഇരിക്കുന്നത്. അടിപൊളി ഡ്രിങ്ക് കേട്ടോ. നിങ്ങളത് യൂസ് ചെയ്തു യൂസ് ചെയ്തിട്ട് ഒരു വൺ മന്ത് കഴിഞ്ഞാലേ നിങ്ങൾ റിസൾട്ട് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ. അടിപൊളി ഡ്രിങ്കാണ് ഇത്. കുടിച്ച് മസ്റ്റായിട്ടും കുടിച്ച് നോക്കേണ്ട ഡ്രിങ്കാട്ടോ ഇത്.
അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ. കഴിച്ച് സെറ്റായിട്ട് ഞങ്ങൾക്കൊന്ന് പുറത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ ഒരാൾ ഒരു കുമ്പിടി പിറകെ പോയത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ വേറെ വീഡിയോ വീണ്ടും കാണാം കേട്ടോ. ബൈ. ഓക്കെ.